ഇനി അത് പ്രകാരം അല്ലേ, എട്ടില്ലം എന്നിരിക്കുന്നതായ അനുഭവത്തിന് മാത്രമല്ലേ ഇങ്ങനെ അമൃതകലശം ശിരസേറ്റുവാനുള്ളതായ സംഗതി ഉള്ളൂ അല്ലേ? എൻ്റെ ബ്രാഹ്മണ കുലത്തിന് പോലും സിദ്ധിക്കാത്തതായ അനുഭവങ്ങൾ സിദ്ധിച്ചിരിക്കുന്നതായ കുലങ്ങളാണ്. അതിൻ്റെ മഹിമ കുറക്കാതെ ഇട്ട് തക്കോണം നിലനിന്നോ, അതിൻ്റേതായ അനുഭവം ഉണ്ടാക്കി തരാം കേട്ടോ ഇവരോട് തന്നെ.
പനത്തടി പടിഞ്ഞാറേക്കര ശ്രീ വിഷ്ണുമൂർത്തി പള്ളിയറ പ്രതിഷ്ഠാദിനവും കളിയാട്ട മഹോത്സവത്തിനും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് സമാപനമായത്. മഹോത്സവത്തിന്റെ ഭാഗമായി ചാമുണ്ടിയമ്മയും വിഷ്ണുമൂർത്തിയും അരങ്ങിലെത്തി ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞു. നിരവധി ആളുകളാണ് മഹോത്സവം ദർശിക്കാനായി എത്തിയത്. News bureau, Panathady.